ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. പിന്നെ എൻ്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റും മഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിലിപ്പോ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടിക്കര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്. അദ്ദേഹം ഞാൻ ബെസ്റ്റിയിൽ ഷൂട്ട് ഉണ്ടായിരുന്നു കാറ്റും മഴ. അപ്പോൾ ഉണ്ണിയേട്ടൻ, ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു പാസിങ്ങിൽ നിൽക്കുക. ഇന്നത്തെ കോലല്ല അന്ന്. അപ്പൊ അപ്പം പറഞ്ഞു ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യാലോ. അപ്പം ഞാൻ സാറിനോട്ട് പറഞ്ഞു, സാറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ, സംഭവം ഇതാന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ സാറ് വിളിക്കുക, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു. അതിനുശേഷം ഗുണ്ട ചെയ്തു, നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജി കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ട് പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജി കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് ഞാനിപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായി, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഹരിഹരൻ ആ ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ, രണ്ടോ മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, അന്ന് രാത്രി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു.
കാറ്റുമഴയിൽ എന്താണ്?
അതിപ്പോൾ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ഇതിനാണ് സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോൾ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്. പക്ഷെ അദ്ദേഹം പോലും അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വിട്ടാൽ ഞാൻ നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറയാൻ നമ്മൾ തമാശ പറയില്ലേ, എരുമ മൂങ്ങന്നൊക്കെ, അതുപോലെ കിടന്ന് കരഞ്ഞു ഞാൻ ഷാജി പട്ടിക്കര സാറ് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോഴാണ് സാറ് ഇത് അറിയുന്നത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ലൊക്കേഷനിൽ പോയപ്പോൾ അവിടെയൊക്കെ എനിക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായി പ്രശ്നങ്ങൾ. പക്ഷെ എന്നോട് പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ലൊക്കേഷനിൽ ഞാൻ ഉണ്ണി മുകുന്ദൻ ഉണ്ണിയേട്ടനെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് ആ സിനിമ റിലീസ് ആവാത്തതെന്ന് ചോദിച്ചപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു, അത് റിലീസ് ആവച്ചാൽ തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ട് കണ്ടതാണ്, അപ്പൊ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു അപ്പൊ അത് അങ്ങനെയും പറഞ്ഞു. പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോളേജിൽ പോയി പായിട്ട് പായിട്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്, എന്നിട്ട് ആരും ഒന്നും അറിയും. എനിക്ക് മനസ്സിലായത്, ഇപ്പൊ ഞാൻ എല്ലാ ന്യൂസൊന്നും കണ്ടിട്ടില്ല.
ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ഭക്ഷണമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഞാൻ സീനിയർ അല്ല, ജൂനിയർ ആർട്ടിസ്റ്റാണ്. അവർ വെള്ളം തൊട്ട് എല്ലാ ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഒരു പട്ടിണിയോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോയ ഒരു ലൊക്കേഷനിൽ ബാക്കി വരും, അത് ജൂനിയർ ആർട്ടിസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെന്ന് പറയാൻ റൂമിൽ വന്ന് വാതിൽ മുട്ടാം. എൻ്റെ അമ്മ ഷൂട്ട് കഴിഞ്ഞാൽ പോലും റൂമിൽ നിൽക്കാൻ ഞങ്ങൾ വെടി എടുത്താന്ന് പറയും. എന്നിട്ട് അമ്മ എന്നെയും കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേ ചെയ്തിട്ട് രാവിലെ പോവാം. അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്നുവെച്ചാൽ ഞാനൊരു പെൺകുട്ടിയാണ്, അമ്മയ്ക്ക് അമ്മേൻ്റെതായ. പക്ഷെ എന്നാലും ഞാൻ നിന്നിട്ടുണ്ട്, നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരാൾ നമ്മൾ വന്ന് വാതിൽ മുട്ടുവോ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ എന്നോട് ഇപ്പൊ സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി അല്ല ഇത് പറയേണ്ടത്. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടല്ലോട് തൻ്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല എന്ന്. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ അങ്കിൾ, അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ, അദ്ദേഹം മരിച്ചു. അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടിക്കര സാറിന്. അവരെ ആരും ഇതിൽ വലിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഷാജി പട്ടിക്കര സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് ഇതുപോലെ തന്നെ ബിനീഷ് മഠത്തിൽ സാറിനോട് പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളെ ക്യാരക്ടറിൽ അവരെങ്ങനെ എന്നോട് പെരുമാറുന്നു, എന്നോട് എങ്ങനെ പറയുന്നു, അതാ ഞാൻ നോക്കുന്നത്. അപ്പം അദ്ദേഹം എന്നോട് തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അവരോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഈ ഫീൽഡിലേക്ക് പോകാൻ നോക്കിയില്ലേ?
പോകാന്ന് വെച്ചാൽ എനിക്ക് തമിഴിൽ ഹീറോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, മലയാളത്തിൽ ചെറിയ ചെറിയ സിനിമയിൽ വരുന്നത് കിട്ടിയിട്ടുണ്ട്. പേര് അവരുടെ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഞാൻ ഫോൺ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൺപത്തഞ്ച് നൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇങ്ങനെ തന്നെയാണ്. അത് പെൺകുട്ടികളായാലും പ്രായമുള്ളവരായാലും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നത് കൊണ്ടാണ് ഇനി ഞാൻ മരിച്ച് മണ്ണടിഞ്ഞു കഴിഞ്ഞാലും വളർന്നു വരുന്ന കലാകാരികൾ, കലാകാരികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തുറന്നു പറയുന്നത്. ഞാൻ ഒരുപാട് പ്രായമുള്ള ആളായിട്ടല്ല, എൻ്റെ ഒരു വേദന ഞാൻ ഇവിടെ പറയുന്നത്. ഞാനിപ്പോൾ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അസോസിയേറ്റ് പറഞ്ഞാൽ അത് ഞാൻ ഒഴിവാക്കി. പിന്നെ ഞാൻ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു, ആലത്തൂർ, പേര് കിട്ടുന്നില്ല, നമ്മുടെ മമ്മൂക്കയുടെ സിനിമ ലൗഡ് സ്പീക്കർ ചെയ്തിട്ടുള്ള അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു കോടിയാണ് അതിന് ബഡ്ജറ്റ് വരുന്നത്. അപ്പോൾ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോളി ആൻറ്റിക്ക് അറിയാം, അവർ പറയുമെന്തോ എനിക്കറിയില്ല, ഒരു എവിഡൻസ് അറിയുന്ന ഒരു വ്യക്തിയാണത്. അപ്പം ഞാൻ രാത്രി അവരടുത്ത് പോയിട്ട് കഥ പറയണം, പകല് പറയാലോ. അത് പിന്നീട് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖച്ഛായ എല്ലാം മാറും. ഞാൻ അവരോട് പിണങ്ങാനും നിന്നിട്ടില്ല, ഒന്നും നിന്നിട്ടില്ല.
രാത്രിയിൽ കഥ പറഞ്ഞാൽ മതി.
ആ രാത്രി ചെന്നിട്ട് പറയേണ്ട ഒരു കാര്യമാണ് അവരാവശ്യപ്പെട്ട്. അപ്പൊ ഞാനത് വേണ്ടെന്ന് വെച്ചു. ഏകദേശം മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ആളല്ല. ഏതൊരു പെണ്ണിനും ഒരാണ് തെറ്റായ രീതിയിൽ നോക്കിയാലോ അവൾക്ക് മനസ്സിലാവും അത് ശരിയല്ലെങ്കിൽ മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ സാറോട്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വില്ലേജ് വാർത്തയിലെ ആ ചേട്ടനാണ് എന്റെ ന്യൂസ് കൊണ്ടുവന്നത്. ആ സമയത്ത് ഞാൻ കോവിഡ് ആയ സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം സാറിന് ഞാൻ ചെയ്ത ജോലികൾ. ഞാൻ ഹോട്ടലിൽ സപ്ലയർ ആയിട്ട് നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ പാത്രം